നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട jasiyaashiq മരണപ്പെട്ടു. വളരെ സങ്കടത്തോടു കൂടിയാണ് ഈ വാർത്ത കേട്ടത്. ആഷിഖിന്റെ ജീവനായിരുന്നു jasiya. ക്യാൻസറിന്റെ വേരുകൾ പ്രിയപ്പെട്ടവളുടെ പച്ചമാംസത്തിൽ ആഴ്ന്നിറങ്ങുമ്പോഴും ആഷിഖ് അവളെ നെഞ്ചോട് ചേർത്തു. അവളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി പല ആശുപത്രികളിലും ആഷിഖ് കയറിയിറങ്ങി. ചെറുപ്രായത്തിൽ തന്നെ ഉപ്പയെ നഷ്ടപ്പെട്ട ആളാണ് jasiya. ആ വേദനകളെല്ലാം മറന്നത് ആഷിഖ് അവളുടെ ജീവിതത്തിലേക്ക് വന്നതിൽ പിന്നെയാണ്. വിവാഹം കഴിഞ്ഞ് 4-ാം മാസം മുതലാണ് അവൾക്ക് ഈ അസുഖം പിടിപെട്ട് തുടങ്ങിയത്. ഒരു പനിയിൽ നിന്നായിരുന്നു തുടക്കം. എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാതെ അതങ്ങനെ തുടർന്നു. നാൾക്കുനാൾ അവളുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരുന്നു. 68 കിലോ ഉള്ള അവൾ 50 കിലോ ആയി കുറഞ്ഞു. ഒടുവിൽ ആശുപത്രി രേഖകൾ ആ സത്യം അവരോട് തുറന്നു പറയുകയായിരുന്നു. തന്റെ ജീവനായ ജസിക്ക് മജ്ജയിൽ ക്യാൻസറാണെന്ന് ആശുപത്രി അധികൃതർ ആഷിഖിനോട് പറയുകയുണ്ടായി. നമ്മുടെ ജസിയുടെ എല്ലാ തെറ്റുകളും പടച്ചോൻ പുറത്ത് സ്വർഗത്തിലെത്തിക്കണേ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പടച്ചോൻ അവളുടെ കുടുംബത്തിനും പ്രത്യേകിച്ച് നമ്മുടെ ആഷിഖിനും ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെയുള്ള മനസ്സ് പടച്ചോൻ കൊടുക്കട്ടെ എന്ന് കൂടി ഞാൻ ദുആ ചെയ്യാണ്.
അസ്സലാമലൈക്കും. അപ്പം നമ്മൾ 2023 നമ്മൾ വിട പറഞ്ഞു പോവുകയാണ്. 2023-ൽ എനിക്കുണ്ടായ സന്തോഷവും സങ്കടവും എല്ലാം ഒരുപോലെ വലുതാണ്. 23 തുടങ്ങിയപ്പോൾ തന്നെ തുടക്കത്തിൽ തന്നെ എന്റെ അസുഖത്തിന് ഗൗരവം കൂടിയിരുന്നു. ഒരുപാട് വേദനകൾ സഹിച്ച ഒരു കൊല്ലം കൂടി ആയിരുന്നു ഇത്. അതിലുപരി ഒരുപാട് സന്തോഷങ്ങളും ഉണ്ടായിട്ടുണ്ട്. സന്തോഷമുള്ളത് എന്റെ കാക്കു എന്റെ കൂടെ എപ്പോഴും കട്ടക്ക് നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിലുപരി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹായം കൊണ്ടും എന്നെ എത്രയും വലിയ യൂട്യൂബറും കൂടി ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി വരുന്ന 2024 എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവട്ടെ. ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും jasiyaashiq വ്ലോഗിന്റെ ഹാപ്പി ന്യൂ ഇയർ.